വരെ അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. ദേ നമുക്ക് നല്ല കിടുക്കാച്ചി ഒരു ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ചെറുമീനെ വറുക്കണതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ ദേ മച്ചന്മാരെ, നമ്മൾ നമ്മുടെ മീനിനെ വൃത്തിയാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളെന്ന് പറഞ്ഞ് തുടങ്ങിയ പണി ഇത്തിരി റിസ്ക്കായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനും അതുപോലെ അതിൻ്റെ ചെതമ്പലും നല്ല കട്ടിയുള്ള നല്ല വലിയ ചെതമ്പലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ ഇത്തിരി നമ്മൾ പാടുപെട്ടു. അപ്പോൾ ഇത് ഞങ്ങൾ 3 പേരായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഈ സംഗതി മച്ചന്മാരെ അടിപൊളി മീനായിരുന്നു കേട്ടോ. അടിപൊളി മീനെന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ഒരു മീനായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതിൻ്റെ പുറത്തുള്ള ആ ഒരു ചെതമ്പലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങളത് പല രീതിയിലൊക്കെ നമ്മൾ അതിൻ്റെ പുറത്തുള്ള ആ ചെതമ്പലൊക്കെ ഇത് ഇങ്ങനെ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റും പോലെയൊക്കെ നമ്മൾ ഒരു ഇതൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങനെ ഏകദേശം നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം അത് ഒരു വിധത്തിൽ നമ്മൾ ആ മീനൊക്കെ ഏകദേശം ഒന്ന് വൃത്തിയാക്കി എടുത്തായിരുന്നു. അപ്പോൾ വെച്ചാൽ എന്താ പറയുക, നല്ല കിടുക്കാച്ചി ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മീനൊക്കെ കിട്ടി ഇതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു നൈറ്റ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ തുടങ്ങിയത്. അതേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളതിൻ്റെ ചിതമ്പലാണ് ഞാനിപ്പോൾ കാണിച്ചത്. നല്ല സ്ട്രോങ് ചിതമ്പലായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പരിപാടി തീർക്കാനുള്ളത് കൊണ്ട് ഞാനിത്തിരി ഫാസ്റ്റായിട്ട് തന്നെ നമ്മളത് കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ഈ പരിപാടി ഒന്ന് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മച്ചന്മാരെ, നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ വൃത്തിയാക്കുന്നത്, അതായത് ഇനി വേറെ എന്തെങ്കിലും മെത്തേഡാണോ അതൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മളതിന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കതിനെ കട്ട് ചെയ്യണമാണ്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്നത് വളരെ നല്ല കുഞ്ഞായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലഡിൻ്റെ അധികമൊന്നും കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ബ്ലഡിൻ്റെ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗങ്ങൾ അങ്ങനെയൊക്കെയുള്ളതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. ഇനി അത് കാരണം നമുക്ക് എന്തെങ്കിലും നമ്മുടെ ചാനലിന് പണി കിട്ടിയാൽ ആകെപ്പാടെ നമ്മൾ ഇത്രയും കാലം നമ്മൾ നോക്കിയത് വെറുതെ ആയിപ്പോവും. അപ്പോൾ ഇത് ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ മച്ചന്മാരെ, ഇതിൻ്റെ സെൻറ്ററിലെ മുള്ള് നല്ല സ്ട്രോങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. എങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ മാക്സിമം പറ്റുന്നത് പോലെയൊക്കെ ചെറുതായിട്ട് തന്നെ, അതായത് നമ്മൾ മാക്സിമം കനം കുറച്ച് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ദേ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മച്ചന്മാരെ, നിങ്ങളിങ്ങനെ ഫിഷിങ്ങിനൊക്കെ പോകുന്ന ചങ്ങന്മാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് ഞങ്ങൾ രണ്ട് കൂട്ടുകാരന്മാർ അവരിതേപോലെ ഫിഷിങ്ങിന് പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫിഷിങ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി. എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഞാൻ എന്തായാലും അവരോടൊപ്പം പോയി അവർ മീൻ പിടിക്കുന്നതൊക്കെ വീഡിയോ ആയിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തു. പിന്നെ നമ്മളെ ചങ്ങന്മാരും മീനെന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൂടുതലും ഫിഷിങ്ങും അത് നമ്മളെ ഈ ഏരിയയിൽ അങ്ങനെ വലുതായിട്ട് പുഴകളോ ആറുകളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ ഒത്തിരി ദൂരെ പോയിട്ടാണ് അവർ മീനൊക്കെ പിടിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ പിടിച്ചു ഒരുപാട് മീനൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഇത് അങ്ങനെ കൊണ്ടുവന്നതിൽ എനിക്കൊരു ചങ്ങം തന്ന മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മളിത് കഴുകി നല്ലപോലെ കുഞ്ഞു കുഞ്ഞു സ്ലൈസാക്കി ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിനി മസാല കൂട്ടണം ആവശ്യം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി നമ്മളിത് ഒന്ന് ചതച്ചതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്തു. കാര്യം മുളക് പൊടി നമ്മൾ കുറച്ചാണ് ചേർക്കുന്നത് കേട്ടോ. കാര്യം നമുക്ക് കുരുമുളക് പൊടി കൂടുതൽ ചേർക്കണം. അപ്പോൾ ഇത് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തു. അതിനുശേഷം നമ്മളിത് കുരുമുളക് പൊടി എടുക്കണം കേട്ടോ. ഇത്തിരി കുരുമുളക് പൊടി ഇത്തിരി നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ആവശ്യത്തിന് ഇത് ഉപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കണം കേട്ടോ. അതിന് നമുക്ക് കുറച്ച് കറിവേപ്പിലോട്ട് നമുക്ക് ഇതിനോട് ചേർക്കണം. ഈ നമ്മൾ ഈ മസാല കുഴച്ചെടുക്കുമ്പോൾ ഇച്ചിരി കറിവേപ്പിലോടെ നമ്മൾ ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഈ മച്ചന്മാരെ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മച്ചന്മാരെ, നമ്മളെ ഈ വീഡിയോ കാണുന്ന ചങ്ങന്മാർ തീർച്ചയായിട്ടും ഞങ്ങളെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്തോറും ഞാൻ കുറച്ചുകൂടി നല്ല കിടുക്കാച്ചി വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ മച്ചന്മാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിനെ നമ്മളിതേ നമ്മുടെ മസാലയിലെ കൂട്ടിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി നന്നായിട്ട് നമ്മളാ കുഴച്ച് വെച്ച മസാലയെല്ലാം നമ്മളെ മീനിൻ്റെ പുറത്തൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം പോരാ, അത് കുറച്ച് നേരം നമ്മൾ നല്ലപോലെ ഒന്ന് റെസ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഈ എരിവും എന്താ പറയുക ആ ഉപ്പെല്ലാം നമ്മളെ മീനിൻ്റെ ഉൾഭാഗത്തെല്ലാം നന്നായിട്ട് അതിൻ്റെ ആ മാംസത്തിലെല്ലാം നന്നായിട്ടാവും. എങ്കിലേ നമുക്ക് ആ മീൻ കറക്റ്റായിട്ട് നമ്മൾ പൊരിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. എങ്കിലേ നമ്മുടെ മസാലക്കൂട്ടെല്ലാം അതിനകത്ത് നമുക്ക് നന്നായിട്ട് പിടിച്ചെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ ഐറ്റമൊക്കെ ഏകദേശം ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ അടുത്ത പരിപാടി നമുക്ക് കുറച്ചത് റെസ്റ്റിന് വയ്ക്കണം. അപ്പോൾ അത് മച്ചന്മാരെ ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ച് പറക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു മിനിമം ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിനെ വറക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇപ്പം നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ചട്ടിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മളത് പാം ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാം ഓയിലൊക്കെ ഇത് ഒഴിച്ച് നല്ലപോലെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാം ഓയിൽ ഒന്ന് നന്നായിട്ട് ചട്ടിയൊക്കെ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എണ്ണയൊന്ന് ചെറുതായിട്ട് തിളച്ച് തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലൂടെ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കറിവേപ്പില എന്ന് വെച്ചാൽ ആ ഒരു എണ്ണ ഒരു ചെറിയ ചൂടായി വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടായത് മാത്രമല്ല കേട്ടോ, നല്ലപോലെ സ്ഫോടനം തുടങ്ങി. അപ്പോൾ ഇത് നമ്മളതിലേക്ക് മീനിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മീനൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴും അങ്ങോട്ട് സ്ഫോടനം തുടങ്ങി. ചട്ടിക്കകത്ത് ചറപറാന്ന് അങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. പക്ഷേ അതാ ഒരു കുറച്ച് നേരം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതങ്ങ് സൈലൻ്റായി. പിന്നെ അത് നമ്മളെ മീനെല്ലാം നമ്മളിത് ഇങ്ങനെ ഓരോരോ കഷ്ണങ്ങളായിട്ട് നമ്മളത് ചട്ടിക്കകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡ് ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് മറിച്ചിട്ട് കേട്ടോ. നമ്മൾ ഒറ്റയടിക്ക് നന്നായിട്ട് ഒരു സൈഡ് ഒന്ന് വെന്തിട്ട് മറിക്കാമെന്ന് വിചാരിക്കാതെ തന്നെ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട്, അതായത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്ത് കേട്ടോ. എൻ്റെ പൊന്നു മച്ചാന്മാരെ, അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി നമ്മളെ ചങ്ങന്മാരെ ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമ്മളെ യൂട്യൂബർമാരെ, അതായത് ഇങ്ങനെ ഫിഷ് ചെയ്യുന്നവരെയും അങ്ങനെ ഒത്തിരി ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ സ്റ്റിക്കൊക്കെ കൊണ്ടുപോയി അവർ ഒരുപാട് കഷ്ടപ്പെടണം കേട്ടോ. ചില ദിവസങ്ങളിൽ മീൻ പോലും കിട്ടാതെ വരുന്ന ഒത്തിരി പേരുണ്ട്. എങ്കിലും അവർ വലിയൊരു പ്രതീക്ഷയോടെയാണ് പോകുന്നതൊക്കെ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെയൊക്കെ വീഡിയോകൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും ഒരുമാതിരിപ്പെട്ട എല്ലാ ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്ന എല്ലാവരെയും നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മീൻ ഏകദേശമൊക്കെ ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ലപോലെ വെന്തിട്ടുണ്ട് മച്ചാന്മാരെ. ചോറിൻ്റെ കൂടെയോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഇനി ചോറൊന്നും ഇല്ലെങ്കിലും ശരി തന്നെ നിങ്ങൾക്കിത് റഫായിട്ട് തന്നെ അത് നിങ്ങൾ കഴിക്കുകയും ചെയ്യാം. നല്ല കിടുക്കാച്ചി ടേസ്റ്റുമായിരുന്നു. അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ കുക്കിങ്ങും വ്ളോഗിങ്ങും നമ്മൾ ഒത്തിരി വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അതെല്ലാം കയറി കാണുക. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾ വീഡിയോ ഇനിയും കുറച്ചുകൂടെ നല്ല സ്റ്റാൻഡേർഡാക്കി മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഒരു ദിവസം നേരുന്നു. പിന്നെ മച്ചാന്മാരെ, നമ്മുടെ പരിപാടി ഇതേ കഴിഞ്ഞു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നാളെ വൈകുന്നേരം കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിടുക്കാച്ചി വീഡിയോകളുമായിട്ട് നമ്മൾ ഓരോ ദിവസവും വരുന്നതായിരിക്കും. Okay, bye.